ഗയ്‌സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ, നിങ്ങൾ പോസ്റ്റിൽ കണ്ട പോലെ നമ്മളൊരു ഫ്രീ reedem code ആപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഇതിൽ reedem code മാത്രമല്ല, നിങ്ങൾക്ക് യു പി ഐ ക്യാഷ് എടുക്കാൻ പറ്റും, ആമസോൺ വൗച്ചർ എടുക്കാൻ പറ്റും. ആ, ഇനി അടുത്തായിട്ട് ഇതിൽ റോബ്ലോക്സിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഫ്രീ ഫയർ ഡയമണ്ട് ഇതിൽ ചിലപ്പോൾ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ തോനെ സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു അടിപൊളി ആപ്പാണ് ഗൈസ് വരുന്നത്. മൊബൈൽ റീചാർജ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും ഇവിടെ. Mobile recharge B S N എല്ലിനോ V ഐക്കോ ജിയോയ്ക്കോ ഏത് വേണേ നിങ്ങൾക്ക് ഇവിടെ പറ്റും. ഇത് ഏഹ് ഏതൊക്കെയോ കുറേ സാധനങ്ങൾ ഇതിലുണ്ട് ഗൈസ്. നിങ്ങൾക്കിതിൽ മെയിനായിട്ട് ഇതിൽ കോയിനാണ് കളക്ട് ചെയ്യേണ്ടത്. കോയിൻ കളക്ട് ചെയ്യാൻ വളരെ ഈസിയാണ് ഗൈസ്. ഒന്നെങ്കിൽ നിങ്ങൾ നല്ല രീതിക്ക് സർവേയും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ഗൈസ് ഗെയിം കളിക്കാൻ ഇതിൽ പറ്റും. ഗെയിം നിങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുറേ കോയിൻ കിട്ടും. ആ കോയിൻ വെച്ച് നിങ്ങൾക്ക് ഇതെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ് ഗൈസ്. നിങ്ങൾക്ക് മൊബൈൽ റീചാർജ് ചെയ്യാൻ പറ്റും, ഡാറ്റ റീചാർജ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട് ഗൈസ് ഇതിൽ. ഇപ്പം എൻ്റെ പയ്യ ഇത് കോയിൻ അത്ര ഇല്ല, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കാണിക്കുന്നത്. ഇതിൽ നിങ്ങൾ കയറുമ്പം തന്നെ നിങ്ങൾക്കത് കിട്ടണമെന്നില്ല, ഗെയിം വരണമെന്നില്ല. അതെ, കയറുമ്പം തന്നെ ഇപ്പം നിങ്ങൾക്ക് ഗെയിം വരണമെന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഇതിലൊരു കുറേ മിനിറ്റും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ഗെയിം കാണിക്കും. അപ്പോൾ ആ ഗെയിം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പം തന്നെ ഡയറക്റ്റ് പ്ലേ സ്റ്റോറിലോട്ട് പോകും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ആ ഗെയിം ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിതിൽ ആ ഗെയിം കളിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് ഡയറക്റ്റ്ലി കോയിൻ കയറിക്കൊണ്ടിരിക്കും. കോയിൻ കയറി നിങ്ങൾക്കൊരു മാക്സിമം ഒരു ആയിരം കോയിൻ ആകുമ്പം തന്നെ നിങ്ങൾക്ക് പത്ത് രൂപ reedem code എടുക്കാൻ പറ്റും. രണ്ടായിരത്തി എണ്ണൂറ് കോയിനാണ് വൺ ജി ബി ഡാറ്റയ്ക്ക് ഇവിടെ വേണ്ടി വരുന്നത്. അടിപൊളി ഒരു കിടിലൻ ആപ്പാണ് ഗൈസ്. ഇവിടെ ഞാൻ എൻ്റെ റെഫറൽ ലിങ്ക് കൊടുത്തേക്കാം. എന്തായാലും നിങ്ങളത് കയറി ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അടിപൊളി ആപ്പാണ്. ഇവിടെ യു പി ഐ ക്യാഷ് ഉണ്ട്, reedem code, പിന്നെ തന്നെ നമ്മൾ ആമസോൺ വൗച്ചറുണ്ട്. അതേപോലെ തന്നെ അതെ ഇവിടെ reedem code നിങ്ങൾ പത്ത് രൂപ reedem code എടുക്കാം. പിന്നെ എന്തെയോ വേറെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. സംഭവം അടിപൊളി ഒരു കിടിലൻ ആപ്പാണ്. ഫോൺ പേയുടെ കുറേ ഇത് വരുന്നുണ്ട്, ഫോൺ പേ ഗിഫ്റ്റ് കാർഡ് വരുന്നുണ്ട്, ഗിഫ്റ്റ് കാർഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.